കുണ്ടന്നൂർ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഹാളിൽ വെച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കുണ്ടന്നൂർ ഡിവിഷനിൽ നിന്നും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന ചന്ദ്രപ്രകാശ് ഇടമനയുടെ പ്രവർത്തക സമ്മേളനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എം എം നിഷാദിന്റെ അധ്യക്ഷതയിൽ വിപുലമായി നടന്നു. വാർഡിലെ ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങളായ കുടിവെള്ളം, റോഡ്, വെളിച്ചം, ആരോഗ്യ സംരക്ഷണം, സർക്കാരിൽ നിന്നും നൽകുന്ന വ്യക്തിഗത ആനുകൂല്യങ്ങൾ, അർഹതപ്പെട്ടവർക്ക് സർക്കാർ നൽകുന്ന സഹായങ്ങൾ, ക്ഷേമ പെൻഷനുകൾ തുടങ്ങി ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്കും ഡിവിഷന്റെ സമഗ്രമായ വികസനത്തിനും ഊന്നൽ നൽകുമെന്ന് ചന്ദ്രപ്രകാശ് ഇടമന സമ്മേളനത്തിൽ ഡിവിഷനിലെ വോട്ടർമാർക്ക് ഉറപ്പു നൽകി. എക്സ് എംഎൽഎയും യുഡിഎഫ് ജില്ലാ ചെയർമാനുമായ ടി വി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ ഗ്ലോബൽ ഒഐസിസി ഇൻകാസ് നേതാക്കളായ എൻ പി രാമചന്ദ്രൻ, ടി എ രവീന്ദ്രൻ, സുഭാഷ് ചന്ദ്രബോസ്, കോൺഗ്രസ് നേതാക്കളായ അമ്പലപ്പാട്ട് മണികണ്ഠൻ, പി എസ് സുനീഷ്, ഷാജൻ കുണ്ടന്നൂർ, സതീഷ് ഇടമന, സിപിഎം നേതാവ് ഹരിദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
1000 റുപ്യ ഡെയിലി കിട്ടും സാറ്, ഞാൻ വരണോ എന്ന് ചോദിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ശമ്പളം. ഇനി വരുന്ന ജനറേഷന് ഈ ശമ്പളത്തിൽ
ശ്രീ സാം പിട്രോഡ നേതൃത്വം നൽകുന്ന ആ സംഘടനയാണ് ഗ്ലോബൽ തലത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് സംഘടന. മറ്റത് രണ്ടും പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഇൻകാസ് പോലുള്ള പ്രാദേശിക പ്രവാസി സംഘടന.
അപ്പം എല്ലാവരും വിജയത്തിന്റെ ആ പർവ്വതത്തിലേക്ക് എത്തിക്കാനായിട്ട് താഴെ തട്ടിലുള്ളവർ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ചന്ദ്രപ്രകാശ് പറ്റിയിട്ട് പറയാം. അദ്ദേഹം എല്ലാ ദിക്കിലേക്കും കൂടി എത്താനൊന്നും ഒരു ബ്ലോക്ക് മെമ്പർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് സ്ഥാനാർത്ഥി സാധിച്ചെന്ന് വരില്ല. പക്ഷെ അതാത് വാർഡുകൾ സഞ്ചരിക്കുന്നവർ, ആ വാർഡ് മെമ്പർമാരുടെ കൂടെ സഞ്ചരിക്കുന്നവർ തീർച്ചയായിട്ടും ബ്ലോക്ക് മെമ്പർ കൂടി വോട്ട് അഭ്യർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെല്ലാ തലത്തിലും എല്ലാ എല്ലാ കാലഘട്ടത്തിലും നടന്നു വരുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഏതായാലും ഇന്നിവിടെ വന്ന ടി വി ചന്ദ്രമോഹൻ സാറിനും.